ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ karkidakam ഒന്ന് രാമായണ മാസം തുടങ്ങുകയാണ്. എന്തൊക്കെയാണ് കർക്കിടക മാസത്തിൽ ചെയ്യേണ്ടത്? ഇന്ന് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ടിനാണ് കർക്കിടക സംക്രാന്തി. ആ സമയത്ത് നമ്മുടെ വീട്ടിൽ ദീപം കൊളുത്തി പ്രാർത്ഥിക്കണമെന്നും മൂന്ന് വസ്തുക്കൾ ഒന്നിച്ചു വെക്കണമെന്നുമൊക്കെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കണ്ടിട്ടില്ലാത്തവർ പേജിൽ കയറി നോക്കിയാൽ ആ വീഡിയോസൊക്കെ കാണുന്നതുമാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് രാമായണ പാരായണത്തെക്കുറിച്ചാണ്. എല്ലാവർക്കും ചിലപ്പോൾ വീട്ടിൽ രാമായണം കണ്ടിന്യൂസ് ആയിട്ട് പാരായണം ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർ പർട്ടിക്കുലറായിട്ട് രണ്ട് ദശകങ്ങൾ എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്താൽ രാമായണം പാരായണം ചെയ്തതേ ഫലം കിട്ടും. ഏകശ്ലോകി രാമായണം എങ്ങനെ പാരായണം ചെയ്യണമെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. സാധാരണ കർക്കിടക മാസം വരുമ്പം എല്ലാവരും രാമായണമൊക്കെ പൊടിതട്ടിയെടുത്ത് വായന തുടങ്ങും. കർക്കിടക മാസം മാത്രമല്ല, നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വായിക്കാൻ പറ്റുന്നതാണ് രാമായണം എന്ന് പറയുന്നത്. അതിലെ സുന്ദരകാണ്ഡം നമുക്ക് എന്നും നമ്മുടെ ജീവിതത്തിൽ എന്നും നമുക്ക് വായിക്കാൻ സാധിക്കുന്നതാണ്. സർവ്വ ദുഃഖങ്ങൾ അകറ്റാനും ഗ്രഹത്തിൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും വരാനും ഒക്കെ കർക്കിടകത്തിലെ രാമായണ വായന വളരെയധികം നല്ലതാണ്. പവിത്രമായ രണ്ട് ഭാരതീയ ഇതിഹാസങ്ങളിൽ അതീവ ശ്രേഷ്ഠമാണ് ആദി കാവ്യമായ രാമായണം എന്ന് പറയുന്നത്. ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരീ മന്ത്രത്തിലെ ബീജാക്ഷരമായ രായും നമഃശിവായ എന്ന പഞ്ചാക്ഷരീ മന്ത്ര മന്ത്രത്തിലെ ബീജാക്ഷരമായ മായും ചേർന്ന ശൈവ വൈഷ്ണവ ചൈതന്യമാണ് രാമനാമത്തിലുള്ളത്. ശ്രീരാമൻ്റെ ദിവ്യചരിതവും അതേപോലെ ഭൂലോകത്തിലും സ്വർഗലോകത്തിലും തുടങ്ങിയുള്ള ത്രിലോകങ്ങളിലും വേദമാതാവായ ഗായത്രിയുടെ സ്ഥൂലരൂപവും ഒന്നിക്കുന്ന പൈതൃകത്തിൻ്റെ പുണ്യമാണ് രാമായണ ഗ്രന്ഥമെന്ന് പറയുന്നത്. വിധിപ്രകാരം രാമായണ വായനയ്ക്ക് ഒരുപാട് ചിട്ടകളൊക്കെയുണ്ട്. എന്നാൽ പോലും നമ്മൾക്ക് വായിക്കാൻ പറ്റുന്ന കുറച്ച് രീതികളുണ്ട്. ആ രീതികളിൽ കൂടി നമ്മൾ രാമായണം പാരായണം ചെയ്താൽ തീർച്ചയായും എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. വാൽമീകി രാമായണം, അധ്യാത്മ രാമായണം, തുളസീദാസ രാമായണം, അഗസ്ത്യ രാമായണം, അദ്ഭുത രാമായണം, കാളിദാസ രാമായണം തുടങ്ങിയ ഒട്ടനേകം രാമായണ കൃതികളുണ്ട്. ഇവയ്ക്കെല്ലാം അടിസ്ഥാനമെന്ന് പറയുന്നത് വാൽമീകി രചിച്ചിട്ടുള്ള രാമായണം തന്നെയാണ്.
എന്നാൽ കേരളത്തിലുള്ളവർക്ക് കൂടുതൽ പരിചിതം രാമാനുജൻ എഴുത്തച്ഛൻ്റെ, അതായത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ആധ്യാത്മിക രാമായണം കിളിപ്പാട്ടാണ്. നമ്മുടെ വാൽമീകി രചിച്ച രാമായണത്തിന് സംസ്കൃതത്തിലുണ്ടായ പുനരാഖ്യാനമാണ് അധ്യാത്മ രാമായണം എന്ന് പറയുന്നത്. അധ്യാത്മ രാമായണം ശ്രീരാമന് ഈശ്വരാംശം നൽകി വിഷ്ണുവിൻ്റെ അവതാരമായി സങ്കല്പിച്ച് ഭക്തിയുടെ അമൃത സ്വരൂപമാകുന്നു. അപ്പം നമ്മൾ ഈയൊരു രാമായണം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാവർക്കും അറിയാം, കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിന് പ്രാധാന്യം കൂടുതലാണ്. കാരണം എന്ന് പറയുന്നത് ദേവകളുടെ പകൽ അവസാനിച്ച് രാത്രി തുടങ്ങുന്നു, സന്ധ്യാസമയം. അതായത് നമ്മൾ നമ്മുടെ വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തുന്ന സമയം, അതാണ് ഈ ഒരു കർക്കിടക മാസം എന്ന് പറയുന്നത് ദേവന്മാർക്ക്. അതായത് നമ്മുടെ ഒരു ദിവസം എന്ന് പറയുന്നത് ദേവന്മാരുടെ ഒരു വർഷമാണ്. മകരം മുതൽ, അതായത് മകരമാസം മുതൽ മിഥുനമാസം വരെയുള്ള ആറു മാസം ദേവന്മാർക്ക് പകലും karkidakam മുതൽ ധനു വരെയുള്ള ആറു മാസം രാത്രിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ, ഈ വരുന്ന ആറ് മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈശ്വരാരാധനയ്ക്ക് മാറ്റിവെക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതുവഴി ദേവപ്രീതിയാണ് നമുക്ക് ഫലമായിട്ട് ലഭിക്കുന്നത്. രാമായണം നമ്മൾക്ക് കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെ ഓരോ ഭാഗമായിട്ട് പാരായണം ചെയ്യാം. അങ്ങനെ പാരായണം ചെയ്തു വരുമ്പോൾ പതിനഞ്ചാമത്തെ ദിവസം ബാലിവധം, ഇരുപത്തിയഞ്ചാമത്തെ ദിവസം കുംഭകർണവധം, ഇരുപത്തിയെട്ടാമത്തെ ദിവസം രാവണവധം, മുപ്പതാമത്തെ ദിവസം ശ്രീരാമ പട്ടാഭിഷേകത്തോടു കൂടി നമുക്ക് ഈ ഒരു രാമായണ പാരായണം അവസാനിപ്പിക്കുകയും ചെയ്യാം. അതേപോലെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും നമ്മൾ രാമായണം പാരായണം ചെയ്യുമ്പം പാരായണം ചെയ്തതിന് ശേഷം ഏകശ്ലോകി രാമായണം പാരായണം ചെയ്യുന്നത് വളരെ വളരെ അത്യുത്തമമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ എന്നും രാമായണം പാരായണം ചെയ്യാൻ സാധിക്കാത്തവർക്കും ഈ ഒരു ഏകശ്ലോകി രാമായണം പാരായണം ചെയ്യാവുന്നതാണ്. പൂർവം രാമതപോവനാദിഗമനം ഹത്വാമൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഹേ തദ്ധി രാമായണം. ഇതാണ് ഏകശ്ലോകി രാമായണം എന്ന് പറയുന്നത്. രാമായണം പാരായണം ചെയ്യുന്ന ചിട്ടകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കർക്കിടകം ഒന്നിന് മുൻപ് നമ്മൾ വീട് മുഴുവൻ വൃത്തിയാക്കി ശുദ്ധമാക്കി വെക്കണം. കർക്കിടകം ഒന്നാം തീയതി സന്ധ്യയ്ക്കാണ് നമ്മൾ രാമായണ പാരായണം ആരംഭിക്കുന്നത്. കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് അഞ്ച് തിരിയിട്ട നിലവിളക്കിന് മുൻപിലിരുന്ന് നമുക്ക് രാമായണ പാരായണം ചെയ്യാം. ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ ഫോട്ടോയുണ്ടെങ്കിൽ അത് വെച്ച് അതിന് മുൻപിലിരുന്ന് പാരായണം ചെയ്യാം. ആ ഫോട്ടോ ഇല്ലെങ്കിൽ നമുക്ക് നിലവിളക്ക് മാത്രം മതിയായിരിക്കും.
ഭവനത്തിലാണ് നമ്മൾ വായിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് സന്ധ്യാസമയം ഏഴ് മണി കഴിഞ്ഞ് പത്ത് മണി വരെയുള്ള ദുർഗായാമമാണ് ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത്. തെക്കോട്ട് തിരിഞ്ഞിരുന്നൊരിക്കലും നമ്മൾ രാമായണ പാരായണം ചെയ്യരുത്. അതിന് പകരമുള്ള ഏതൊരു ദിശയിലോട്ട് നോക്കിയിരുന്നും നമുക്ക് രാമായണ പാരായണം ചെയ്യാം. കത്തിച്ചു വെച്ച നിലവിളക്കിന് മുൻപിൽ പാർവതി പരമേശ്വരന്മാർ, ഗണപതി, ഹനുമാൻ എല്ലാ ദേവതകളും ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ അതിൽ തന്നെ ഹനുമാൻ സ്വാമിക്കൊരു പ്രത്യേകമായിട്ടൊരു പീഠം, ഇരിപ്പിടം നൽകണമെന്നാണ് പറയുന്നത്. എവിടെ രാമായണം വായിക്കുന്നുവോ, എവിടെ രാമനാമം മുഴങ്ങുന്നു, അവിടെ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു പീഠമോ അല്ലെങ്കിൽ ഒരു തുണിയോ നിങ്ങൾ രാമായണ പാരായണം ചെയ്യുമ്പോൾ വലതുവശത്തായിട്ട് വിരിച്ചിരിക്കണം. അവിടെ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അതേപോലെ ത്തിൻ്റെ മുകളിലോ ഇരുന്ന് വേണം നമ്മൾ രാമായണ പാരായണം ചെയ്യാനായിട്ട്. നമ്മുടെ മുൻപിലായിട്ട് ബുക്കൊക്കെ വെക്കുന്ന പീഠത്തിൽ വേണം രാമായണം വെക്കാൻ. ഒരിക്കലും വെറും നിലത്ത് വെക്കുകയോ മടിയിൽ വെച്ചോ കയ്യിൽ വെച്ചോ ഒന്നും രാമായണം പാരായണം ചെയ്യാനായിട്ട് പാടില്ല. മനോശുദ്ധിയോടുകൂടി വേണം നമ്മൾ രാമായണ പാരായണം ആരംഭിക്കാൻ. രാമായണം പാരായണം ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഗണപതി ഭഗവാനെയും ഗുരുക്കന്മാരെയും സരസ്വതീ ദേവിയെയും എല്ലാവരെയും മനസ്സിൽ പ്രാർത്ഥിക്കണം. ഗായത്രി മന്ത്രം ചൊല്ലുന്നതും വളരെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം എന്ന് പറയുന്നത് രാമായണ പാരായണം ചെയ്യുന്നതിന് മുൻപ്, അങ്ങനെയല്ല ഏകശ്ലോകി രാമായണം മാത്രമാണ് നിങ്ങൾ പാരായണം ചെയ്യുന്നതെങ്കിൽ അത് അങ്ങനെയല്ലെങ്കിൽ ഞാൻ രണ്ട് അധ്യായങ്ങൾ രാമായണ മാസം മുഴുവൻ ചൊല്ലാൻ വേണ്ടി പറയുന്നുണ്ട്. അത് ചൊല്ലുന്നതിന് മുൻപാണെങ്കിലും ഒരു പതിനൊന്ന് പ്രാവശ്യം രാമ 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 അല്ലെങ്കിൽ sreeramajayam എഴുതിയതിന് ശേഷം നിങ്ങൾ രാമായണം പാരായണം ചെയ്താൽ തീർച്ചയായും നല്ല ഫലം തന്നെ ലഭിച്ചിരിക്കും. ഒരു മാസം ഒരു ബുക്ക് പുതിയത് വാങ്ങിക്കുക. ആ ബുക്കിൽ രാമരാമ എന്നോ ശ്രീരാമജയമെന്നോ എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യം എഴുതിയതിന് ശേഷം നിങ്ങൾ രാമായണം പാരായണം ചെയ്യൂ. അത്യുത്തമമായിട്ടുള്ള ഫലം ലഭിക്കും. അതേപോലെ രാമായണ പാരായണത്തിന് ശേഷം ഞാൻ പറഞ്ഞു ഏകശ്ലോകി രാമായണം പാരായണം ചെയ്യണമെന്നുള്ളത്. ഏകശ്ലോകി രാമായണം മാത്രം പാരായണം ചെയ്യുന്നവർക്കും ഞാൻ ഈ പറയുന്ന രണ്ട് അധ്യായങ്ങൾ മാത്രം പാരായണം ചെയ്യുന്നവരാണെങ്കിലും അതിനുശേഷം ഹനുമാൻ ചാലിസ കൂടി ജപിച്ചാൽ നിങ്ങൾ എന്തുദ്ദേശിക്കുന്നു അത് നിഷ്പ്രയാസം നിങ്ങൾക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ഗുരുക്കന്മാരെയും ഗണപതി ഭഗവാനെയും സരസ്വതി ദേവിയെയും എല്ലാവരെയും മനസ്സിൽ സ്മരിച്ചതിന് ശേഷം രാമായണ പാരായണം വായിക്കണം. രാമായണ പാരായണം ഓരോ ദിവസവും ഓരോ ക്രമമുണ്ട്, അതനുസരിച്ച് തന്നെ നമ്മൾ വായിക്കണം. എന്തെങ്കിലും പുല കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പീരിയഡ്സ് ആയിട്ടോ ഒക്കെ മുടങ്ങിയാൽ അതിന് ശേഷം ആ മുടങ്ങിയ ഭാഗങ്ങൾ കംപ്ലീറ്റ് ആയിട്ട്, ഇപ്പം നിങ്ങൾ ഒരു അഞ്ച് അധ്യായം വരെ വായിച്ചു, നിങ്ങൾക്ക് പീരിയഡ്സ് ആയെങ്കിൽ ഏഴ് ദിവസം കഴിഞ്ഞ് ആ ഏഴ് ദിവസത്തെ അധ്യായങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നിങ്ങൾ പീരിയഡ്സ് കഴിഞ്ഞ് വായിക്കാൻ. എത്ര അധ്യായങ്ങളുണ്ടോ അത്രയും അധ്യായങ്ങൾ, അതായത് ഏഴ് എട്ട് അധ്യായങ്ങൾ കംപ്ലീറ്റ് വായിച്ച് പൂർത്തിയാക്കി വേണം മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ട്. ഓരോ ഭാഗം നമ്മൾ പാരായണം ചെയ്യുമ്പോഴും അതിനനുസൃതമായ ഫലങ്ങൾ കൈവരുമെന്നാണ് വിശ്വാസം.
എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് രാമായണം കെട്ടി വായിക്കുന്നത്, രാമായണം പകുത്ത് വായിക്കുന്നത് അങ്ങനെയൊക്കെ ഞങ്ങൾ കുഞ്ഞിലേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ വളരെ അത്യുത്തമമായിട്ടുള്ള ഫലങ്ങൾ നമ്മുടെ ഭാവിയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ശരാശരി ഇരുപത് മിനിറ്റ് മതി ഒരു ദിവസം നമുക്ക് രാമായണ പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് രാമായണം പാരായണം ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അതായത് ചിങ്ങസംക്രാന്തിക്ക് മുൻപായിട്ട് തന്നെ നമ്മൾ രാമായണം കംപ്ലീറ്റ് ആയിട്ട് പാരായണം ചെയ്ത് തീർത്തിരിക്കണം. കർക്കിടകത്തിൽ രാമായണ പാരായണം പൂർത്തിയായി. ഇപ്പോൾ നമ്മൾ മുപ്പത്തിരണ്ട് ദിവസവും രാമായണം പാരായണം ചെയ്ത് പൂർത്തിയാക്കുമ്പം രാമായണത്തിലെ സീതരാമാദി സകല ദേവതകളും പട്ടാഭിഷേക രൂപത്തിൽ വരുന്ന ഒരു വർഷക്കാലം എൻ്റെ ഉള്ളിലും എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെ ഉള്ളിലും എൻ്റെ കുടുംബത്തിലും വസിക്കണമേ എന്ന് പ്രാർത്ഥനയോടുകൂടി രാമായണത്തെ ഇരു കൈകൾ കൊണ്ടും തൊട്ട് കണ്ണിൽ വെച്ച് നമസ്കരിച്ച് അതിനുശേഷം വേണം നമ്മൾ രാമായണ പാരായണം അവസാനിപ്പിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ചൊല്ലിയതിൻ്റെ കംപ്ലീറ്റ് ഫലം കിട്ടുകയുള്ളൂ. ബ്രാഹ്മണർക്ക് അന്നവസ്ത്രാദികൾ, അതായത് karkidakam മുപ്പത്തിരണ്ട് വരെ നമ്മൾ രാമായണം പാരായണം ചെയ്ത് അത് അവസാനിപ്പിച്ച് ചിങ്ങം ഒന്നിന് ബ്രാഹ്മണർക്ക് അന്നമോ വസ്ത്രമോ നമ്മൾ ദാനം കൂടി ചെയ്ത്, ഏതെങ്കിലും ക്ഷേത്രത്തിലെ ബ്രാഹ്മണർക്ക് മതി, തിരുമേനിമാർക്ക് അന്നവും വസ്ത്രവും കൂടി നമ്മൾ ദാനം ചെയ്താൽ നമ്മൾ രാമായണം ചൊല്ലിയതിൻ്റെ ആ ഒരു ഫലം അടുത്ത karkidakam വരെ നമുക്ക് ലഭിക്കുന്നതുമായിരിക്കും. അപ്പം രാമായണം പാരായണം ചെയ്യുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും ഏത് ഭാഗം പാരായണം ചെയ്യണം എന്നുള്ളത് ഞാൻ ഇടാവുന്നതാണ്. ഒന്നാമത്തെ ദിവസം രാമായണ മാഹാത്മ്യമാണ്. രണ്ടാമത്തെ ദിവസം നമ്മൾ പാരായണം ചെയ്യേണ്ടത് ശ്രീരാമ അവതാരം. മൂന്നാമത്തെ ദിവസം വിശ്വാമിത്രഗമനം, താടകാവധം, യാഗരക്ഷ. നാലാമത്തെ ദിവസം അഹല്യാമോക്ഷവും സീതാസ്വയംവരം. അഞ്ചാമത്തെ ദിവസം പരശുരാമ ദർശനം, അയോധ്യാവാസം. ആറാമത്തെ ദിവസം അഭിഷേക വിഘ്നം. ഏഴാമത്തെ ദിവസം ശ്രീരാമൻ്റെ വനയാത്ര. ഒരാഴ്ചത്തേക്കുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഓരോ ഒരാഴ്ചത്തേക്കുള്ളത് ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു, ഇപ്പോൾ രാമായണം പാരായണം ചെയ്യാൻ പറ്റാത്തവർ എല്ലാ ദിവസവും നിങ്ങൾ ഏകശ്ലോകി രാമായണം മാത്രം പാരായണം ചെയ്താൽ മതിയാകും. അതായത് ആദ്യം പതിനൊന്ന് പ്രാവശ്യം ശ്രീരാമജയമോ രാമരാമയോ എഴുതുക. ഇനി എഴുതാൻ നിങ്ങൾക്ക് സാധിക്കില്ലെങ്കിൽ ചൊല്ലിയാലും മതി. അതിനുശേഷം ഏകശ്ലോകി രാമായണം പാരായണം ചെയ്യുക. അതിനുശേഷം ഹനുമാൻ ചാലിസ ഒരു തവണ പാരായണം ചെയ്യുക. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമായിട്ട് ഈ karkidaka മാസം മുഴുവൻ ശ്രീ നമുക്ക് ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ ശ്രീമൻ നാരായണത്തിലെ രണ്ട് ദശകങ്ങൾ നിങ്ങൾക്ക് ദിവസവും ചൊല്ലാവുന്നതാണ്. അതായത് രാമായണം മുഴുവൻ വായിക്കാൻ, ഇപ്പം ചിലവരുടെ വീട്ടിൽ രാമായണം കാണില്ല, ചിലർക്ക് അതിനുള്ള സമയം കിട്ടില്ല. പക്ഷേ മനസ്സിൽ രാമായണ പാരായണം ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഈ കർക്കിടക മാസം മുഴുവൻ ശ്രീമൻ നാരായണത്തിലെ മുപ്പത്തിനാലാമത്തെയും മുപ്പത്തി അഞ്ചാമത്തെയും ദശകങ്ങൾ രാമായണ കഥയെക്കുറിച്ച് പറയുന്നതാണ്. ഞാനിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് എല്ലാ ദിവസവും ചൊല്ലാവുന്നതാണ്. എങ്ങനെ ചൊല്ലണം? ഞാൻ ഈ പറഞ്ഞ അതേപോലെ തന്നെ പതിനൊന്ന് പ്രാവശ്യം രാമരാമ എഴുതുകയോ ചൊല്ലുകയോ ചെയ്യുക. അതിനുശേഷം ഈ രണ്ട് അധ്യായങ്ങൾ വായിക്കുക. അതിനുശേഷം ഒരു പ്രാവശ്യം ഏകശ്ലോകി രാമായണം ചൊല്ലി ഹനുമാൻ ചാലിസയും കൂടി ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാ ദിവസവും, അതായത് ഈ കർക്കിടക മാസം മുഴുവൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ചൊല്ലുന്നതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിരിക്കും. ഞാൻ ചൊല്ലുന്ന ഒരു രീതിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാൻ വീട്ടിൽ രാമായണം പാരായണം ചെയ്യില്ല. കാരണം ഞങ്ങൾക്കിവിടെ സത്സംഗമുള്ളതുകൊണ്ട്, ഞാൻ സത്സംഗത്തിൽ പോകുന്നത് കൊണ്ട് അവിടെയാണ് ഓരോ ദിവസത്തെ പാരായണം ചെയ്യുന്നത്. വീട്ടിൽ ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാൻ പതിനൊന്ന് പീസ് ഓഫ് പേപ്പർ മുറിച്ച് വെച്ചിട്ട് അതിൽ sreeramajayam എന്നുള്ളത് സന്ധ്യയ്ക്ക് ആദ്യം എഴുതും. അതിനുശേഷം നിങ്ങളെ ഈ കാണിച്ച രണ്ട് അധ്യായം നാരായണീയത്തിലെ ഈ രണ്ട് അധ്യായങ്ങൾ ചൊല്ലിയതിന് ശേഷം ഏകശ്ലോകി രാമായണവും ചൊല്ലി പതിനൊന്ന് പ്രാവശ്യം ഹനുമാൻ ചാലിസ ചൊല്ലും. ഇതാണ് എല്ലാ മാസവും, അതായത് എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. എനിക്ക് വളരെയധികം നല്ല ഫലങ്ങളാണ് ഇത് നൽകിയിട്ടുള്ളത്. നിങ്ങളോട് ഞാൻ ഇങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം മാത്രം ഹനുമാൻ ചാലിസ ചൊല്ലിയാൽ മതി. കുഞ്ഞു പീസ് ഓഫ് പേപ്പറിൽ ഞാൻ ഈ ഒരു sreeramajayam എഴുതിയിട്ട് ഞാൻ ചെയ്യുന്നത്. അതൊരു ഇരുപത്തിയൊന്ന് എണ്ണം ആകുമ്പം ഞാനത് കെട്ടി മാലയാക്കി ഹനുമാൻ സ്വാമിക്ക് കൊണ്ടുപോയി ചാർത്തും. അല്ലെങ്കിൽ നൂറ്റിയെട്ട് എണ്ണം ആകുമ്പം. എങ്ങനെയാണെങ്കിലും karkidakam തീരുന്നതിന് മുൻപ് ഞാനതൊരു മാലയാക്കി കോർത്ത് ഹനുമാൻ സ്വാമിക്ക് കൊണ്ടുപോയി ഇവിടുത്തെ അമ്പലത്തിൽ ചാർത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ ബുക്കിലോ പേപ്പറിലോ പതിനൊന്ന് പ്രാവശ്യം എല്ലാ ദിവസവും എഴുതിയിട്ട് ഇത് പാരായണം ചെയ്യാവുന്നതാണ്. അത്യുത്തമമായിട്ടുള്ള ഫലം തന്നെ നമുക്ക് ലഭിക്കും. ഞാനതിന് ഗ്യാരണ്ടിയാണ്. കാരണം ഞാൻ എല്ലാ വർഷവും ചെയ്യുന്നതാണ് ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. അതേപോലെ രാമായണ പാരായണം ചെയ്യുമ്പോൾ ഞാൻ പറയാൻ മറന്നുപോയി, നമ്മളെപ്പോഴും സന്തോഷകരമായിട്ട് വേണം രാമായണം പാരായണം ചെയ്ത് നിർത്താൻ. ദുഃഖത്തിൽ ഒരിക്കലും നമ്മൾ രാമായണം പാരായണം ചെയ്ത് നിർത്തരുത്. ശുഭമായിട്ട് വേണം നിർത്താൻ. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ മൂന്ന് രീതിയിൽ ഏത് രീതി വേണമെങ്കിലും സ്വീകരിച്ച് രാമായണം പാരായണം ചെയ്യാവുന്നതാണ്. ചിങ്ങം ഒന്ന് പിറക്കുന്നത് നല്ല സന്തോഷകരമായ വാർത്തയോടുകൂടിയും മംഗളകരമായിട്ട് തന്നെ ആയിരിക്കും ഈ രീതിയിൽ നമ്മൾ ചെയ്താൽ. എല്ലാവരും ചെയ്തു നോക്കണം. എല്ലാവരുടെ വീട്ടിലും ഭഗവാന്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ഉണ്ടാവുന്നതുമായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.